വിശ്വാസികൾ അക്ഷീണമായി പ്രവർത്തിച്ചും സമരം ചെയ്തും നേടിയെടുത്ത ഏകീകൃത കുർബാന എന്ന വിജയത്തെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളുമായി വീണ്ടും വിമതമെത്രാൻ രംഗത്തെത്തിയിട്ടുണ്ട്. എറണാകുളത്ത് പയറ്റി തെളിഞ്ഞ പല അടവുകളും വളരെ ബുദ്ധിപരമായി ഇറക്കുന്ന തിരക്കിലാണ് ആളിപ്പോൾ. എറണാകുളം അതിരൂപത കുളം തോണ്ടിയ റിമോട്ട് കൺട്രോൾ ഡൽഹിയിൽ സത്യവിശ്വാസികളെയും പുരോഹിതരെയും വെട്ടിനിരത്തുകയാണ്. വിശ്വാസികൾ ജാഗ്രത പാലിക്കണം. ഡൽഹിയിൽ നടക്കാതെ പോയ 1:1 ഫോർമുല എറണാകുളത്ത് നടപ്പിലാക്കി എടുത്തുവെന്ന അഹങ്കാരത്തോടെ ഇപ്പോൾ ഡൽഹിയിലെ ഇടവകകളിൽ വെട്ടിനിരത്തൽ ആരംഭിച്ചിട്ടുണ്ട്. തന്നിഷ്ടം നടപ്പിലാക്കാനും ഇടവകകളിൽ നിന്ന് വഴിവിട്ട സഹായം രൂപതയ്ക്ക് ലഭിക്കാനും വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട കൈക്കാരന്മാരെ ഒതുക്കി അവർക്ക് മുകളിൽ മെത്രാൻ കൈക്കാരന്മാരെ കെട്ടിയിറക്കേണ്ട കാര്യമെന്താണ്? അതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് അശോക് വിഹാർ. ഇടവക വികാരി ഉള്ളപ്പോൾ തന്നെ ഒരു വിശുദ്ധ കുർബാന അർപ്പിക്കാനെന്ന് പറഞ്ഞ് അവിടെ ചെന്നിട്ട് സ്വയമായി പാരിഷ് കൗൺസിൽ വിളിച്ചുകൂട്ടി സോപ്പ് നന്നായി പതച്ച് പുതിയ കൈക്കാരനെ നിയമിക്കുന്നു. ഇടവക ജനങ്ങൾ തെരഞ്ഞെടുത്ത മെത്രാന്റെ അനുമതിയോടെ നിയമിക്കപ്പെട്ട കൈക്കാരന്മാർ രണ്ടുപേരും ഇപ്പോൾ അവഗണിക്കപ്പെട്ട അവസാനം തങ്ങളുടെ അഭിമാനം കാത്തു സൂക്ഷിക്കാൻ രാജിവെച്ച് പോകേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. ഇടവക കമ്മിറ്റിയെയും ജനങ്ങളെയും നിശബ്ദമാക്കിയിരിക്കുന്നു. നേരത്തെയും ചില ഇടവകകളിൽ മെത്രാൻ ഇത് നടത്തിയിട്ടുള്ളത് ഓർക്കുക. ഇത് മറ്റ് ഇടവകളിലേക്കും വ്യാപിക്കുന്നു എന്നറിയുന്നു. തെക്കൻ ഡൽഹിയിലെ ഒരു ഇടവകയിൽ അതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. ആ ഇടവകയ്ക്കും സഭയ്ക്കും പല നിലകളിൽ വളരെയേറെ സേവനം ചെയ്ത ഒരു കൈക്കാരൻ നിവൃത്തിയില്ലാതെ സ്ഥലം മാറിപ്പോയി. മറ്റേ കൈക്കാരനെ ഒതുക്കി നിർത്തിയിരിക്കുന്നു. അവിടെയും പെയ്ഡ് കൈക്കാരന്മാർ കെട്ടിയിറക്കപ്പെടാൻ പോകുന്നു. അതിനാൽ വിശ്വാസികളെ നിങ്ങൾ ജാഗ്രത പാലിക്കണം. ചില ഇടവകകളിലെ നല്ല പ്രവൃത്തികൾ കാരണം ഡൽഹിയിൽ തുടരാനാവാതെ പിതാവിനാൽ അനുഗ്രഹീതനായി റോമിലേക്ക് പോയ സീമന്തപുത്രൻ തിരികെ എത്തിയിരിക്കുന്നു. കുടുംബങ്ങളിലൊക്കെ കൂടുതൽ ഇടപെട്ടിട്ടുള്ളതിനാൽ കുടുംബ കോടതി രൂപതാ ചാൻസലർ എന്ന പദവികൾ അലങ്കരിക്കുന്നു എന്നും അറിയുന്നു. കേസൊക്കെ തീർന്നോ അതോ ഏതെങ്കിലും വിധത്തിൽ ഒതുക്കിയോ? ഏതായാലും കരോൾബാഗ്, ദിൽഷാദ് ഗാർഡൻ ഇടവകളിൽ ഇരിക്കാൻ ബുദ്ധിമുട്ടാണ്. ഭാഗ്യമുണ്ടെങ്കിൽ മോത്തിയാ ഖാൻ ഇടവകക്കാർക്ക് അനുഭവിക്കാം. സിനഡാലിറ്റിയൊക്കെ പേപ്പറിൽ. ഫരീദാബാദ് രൂപതയിൽ രാജഭരണമാണ്. വിശ്വാസികൾ പണപ്പിരിവിന് മാത്രമുള്ളതാണ്. പ്രതികരിക്കുന്നവർ പള്ളിക്ക് പുറത്ത്. വിശ്വാസികൾ ഒന്നിച്ചു നിൽക്കണം. നിസ്സംഗത വെടിയണം. അനീതിക്കെതിരെ പ്രതികരിക്കണം. യൂദാസുകൾക്കായി വെള്ളിക്കാശുകൾ നൽകുന്നവരാകരുത്. സഭയെ നശിപ്പിക്കരുത്, രക്ഷിക്കണം. മുൻകാലങ്ങളിൽ ഇറങ്ങിത്തിരിച്ചതുപോലെ അല്ലെങ്കിൽ അതിലും ശക്തമായി നിലകൊള്ളേണ്ട സമയമാണ് വരുന്നത്.